ഈ റമദാൻ മാസത്തിൽ പരിശുദ്ധ ഖുർആൻ്റെ പാരായണം നമ്മൾ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയെങ്കിൽ ആ പാരായണത്തെ എങ്ങനെയാണ് കൃത്യമായി ഷെഡ്യൂളായിട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഒരു ദിവസം ഒരു ഏഴ് പേജെങ്കിലും എല്ലാ നമസ്കാര ശേഷവും പാരായണം ചെയ്യാൻ സാധിച്ചാൽ ഈ റമദാനിൽ ഭംഗിയായിട്ട് പരിശുദ്ധ ഖുർആൻ്റെ പൂർണ്ണമായിട്ട് നമുക്ക് ആ ആയത്തുകൾ ഓതി തീർക്കാൻ പറ്റും. പലപ്പോഴും പറ്റുന്ന നമുക്കുണ്ടാകുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ അഞ്ച് വെച്ചിട്ടാണ് ഓതി തീർക്കുക. അങ്ങനെയാണെങ്കിൽ അല്ലേ മുപ്പത് നോമ്പ് മുപ്പത് ഇൻറ്റു അഞ്ച് ഇങ്ങനെ കൂട്ടിയാൽ കൃത്യമായിട്ട് എല്ലാ പേജുകളും കവർ ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു നമസ്കാരത്തിൽ മിസ്സായി പോയാൽ പിന്നീട് ആളുകൾ ചടച്ചിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഏഴ് പേജ് ശീലമാക്കി മാറ്റുക. അങ്ങനെയെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പേജ് കുറഞ്ഞാലും മുമ്പേ ഓതി വെച്ചതിൽ നിന്ന് നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു നോമ്പ് കാലത്ത് പൂർണ്ണമായിട്ടും ഖുർആൻ ഓതി തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തണം. എല്ലാ നമസ്കാര ശേഷവും ഒരു ഏഴ് പേജെങ്കിലും പാരായണം ചെയ്യുന്ന, നന്നായിട്ടിരുന്ന് ആസ്വദിച്ച് പാരായണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തുക.